ഈ ആയിഷ പള്ളിയിൽ പോയി ഇഹ്റാം ചെയ്തിട്ട് ഉംറ നിർവഹിക്കാൻ പറ്റുമെന്നുള്ളതാണ്. അത് അല്പം വിശദമായൊരു ചോദ്യമാണത്. കുറച്ച് വിശദമായി പറയേണ്ട ഒരു വിഷയമാണ്. ഒരുപാട് ആളുകൾക്ക് ഒട്ടേറെ തെറ്റിദ്ധാരണകളുള്ളൊരു വിഷയം കൂടിയാണ്. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് മീഖാത്ത് എന്നുള്ളത്. ഇപ്പോൾ ഹജ്ജിനോ ഉംറയ്ക്കോ വരുന്ന ആളുകൾ അല്ലെങ്കിൽ അതിന് ഒരുങ്ങുന്ന ആളുകൾ, അവർക്ക് ഹജ്ജിലേക്ക് അഥവാ ഉംറയിലേക്ക് പ്രവേശിക്കാൻ, അതായത് ഇഹ്റാമിൽ ഇഹ്റാം ചെയ്യാൻ വേണ്ടി, ഇഹ്റാം പ്രഖ്യാപിക്കാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ട നിശ്ചയിക്കപ്പെട്ട പ്രത്യേക ഇടങ്ങളാണ് മീഖാത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വഖത്ത് എന്ന പദമാണ് അത് വരുന്നത്. വഖത്ത് എന്ന് പറഞ്ഞാൽ സമയം എന്നാണ് സാധാരണ പറയാം. അപ്പം മിവുഖാത്ത് എന്നാണ് പദം. അത് നമ്മൾ പറഞ്ഞ് മീഖാത്ത് എന്ന് ഭാഷയിൽ അങ്ങനെ പറയുന്നു. അപ്പോൾ അത് ഒരു നിശ്ചയ സമയത്തിനും നിശ്ചയ സ്ഥലത്തിനുമൊക്കെ പറയാവുന്നൊരു പേരാണത്. ഇപ്പോൾ പുറമേ നിന്ന് മക്കയിലേക്ക് ഹജ്ജിനും ഉംറക്കും വരുന്ന ആളുകൾക്ക് ഇഹ്റാമിൽ പ്രവേശിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേക ഇടങ്ങൾ നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൽ മക്കയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന മീഖാത്ത് എന്ന് പറയുന്നത് നമ്മൾ തായിഫ് വഴി വരുമ്പോൾ കിട്ടുന്ന കർണുൽ മനാസിൽ എന്ന മീഖാത്താണ്. അവിടെ നിന്ന് പിന്നെ മക്കയിലേക്ക് ഏകദേശം ഒരു എഴുപത്തെട്ട് കിലോമീറ്ററാണ് വരിക. അത്രയാണ് ദൂരം എന്ന് പറഞ്ഞാൽ വളരെ അടുത്താണ് അർത്ഥം. അപ്പോൾ അങ്ങനെ ആ മീഖാത്ത് നിന്ന് ലബൈക്ക് അല്ലാഹുമ്മ ഉംറ എന്ന് പറഞ്ഞ് ഇഹ്റാം ചെയ്തുകൊണ്ട് ഉംറക്ക് വേണ്ടി വരാം. അതുപോലെ തന്നെ മക്കയിൽ നിന്ന് ഏറ്റവും മക്കയോട് ഏറ്റവും അകന്ന് നിൽക്കുന്ന മീഖാത്ത് അത് മദീന എന്ന് വരുന്ന മീഖാത്താണ്. മദീനയിൽ നിന്ന് വരുന്ന വരുമ്പോൾ കിട്ടുന്ന മീഖാത്താണ് ദുൽ ഹുലൈഫ. അതിന് അബയാർ അലി എന്നും പേരുണ്ട്. അവിടെ നിന്ന് ഇഹ്റാം ചെയ്തിട്ട് വരുമ്പോൾ നമുക്ക് മക്കയിലെത്താൻ ഏകദേശം ഒരു നാനൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരം ഉണ്ടാവും. അത്രയും അകലത്താണ്. ഇതല്ലാതെ വേറെയും ഒരു മൂന്നാല് മീഖാത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തിന് നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുറമേ നിന്ന് വരുന്ന ആളുകൾ ഈ പറയപ്പെട്ട ഏതെങ്കിലും മീഖാത്തിലൂടെയാണ് കടന്നു വരേണ്ടത്. ആ മീഖാത്തിൽ വെച്ചാണ് ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. എന്നാൽ മീഖാത്ത് കഴിഞ്ഞിട്ട് മക്കയിലെത്തുന്നതിൻ്റെ ഇടയ്ക്കുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആൾക്കാർ, അവിടുത്തെ നാട്ടുകാരോ ജോലിക്കാരോ ഒക്കെ ആയിട്ട് അവിടുത്തെ സ്ഥിര താമസക്കാരെ ആളുകൾ. ഇപ്പോൾ ഉദാഹരണം ജിദ്ദ. ജിദ്ദ എന്ന് പറഞ്ഞാൽ മീഖാത്തല്ല, എന്നാൽ മീഖാത്ത് കഴിഞ്ഞിട്ടുള്ള സ്ഥലമാണ്, എന്നാൽ മക്കയിലേക്ക് എത്തിയിട്ടില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ഒക്കെ താമസിക്കുന്ന സ്ഥിരതാമസക്കാരായിരിക്കുന്ന ആളുകൾ ഇഹ്റാമിൽ പ്രവേശിക്കാൻ അവർ മീഖാത്തിലേക്ക് പ്രത്യേകം പോകേണ്ടതില്ല. അവർക്ക് അവരുടെ താമസ സ്ഥലത്ത് തന്നെ ഇഹ്റാമിൽ പ്രവേശിക്കാം. റൂമാണെങ്കിൽ വീടാണെങ്കിൽ അവിടെ തന്നെ ലബൈക്ക് അല്ലാഹുമ്മ ഉംറ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഇഹ്റാമിൽ പ്രവേശിക്കാം. അതാണ് അതിൽ രണ്ടാമത്തെ ഒരു കാറ്റഗറി. മൂന്നാമത്തത് മക്കയിലെ നാട്ടുകാരാണ്. മക്ക എന്ന് പറഞ്ഞാൽ ഹറം എന്ന് പറയുന്ന ആ ഒരു ബോർഡർ, ആ ഒരു ബോർഡറിനകത്ത് താമസിക്കുന്ന ആളുകൾ, അവിടുത്തെ നാട്ടുകാർ ആയ അല്ലെങ്കിൽ ജോലിക്കാരായ സ്ഥിരവാസക്കാരായിരിക്കുന്ന ആളുകൾ, അവർക്ക് ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം ചെയ്യണമെങ്കിൽ മക്കയുടെ പുറത്തേക്ക് പോകണം. മക്കയിൽ വെച്ച് ഇഹ്റാം ചെയ്ത് കൂടെ പുറത്ത് പോയിട്ട് ഇഹ്റാം ചെയ്യണം. അങ്ങനെ മക്കയുടെ പുറത്ത് പോയിട്ട് ഇഹ്റാം ചെയ്യുമ്പോൾ എവിടെയും പോയി ചെയ്യാം. മക്കയുടെ ബോർഡറിൻ്റെ പുറത്ത് ഏത് ഭാഗത്ത് പോവാം, അങ്ങനെ പുറത്ത് പോയിട്ട് ഇഹ്റാം ചെയ്യാവുന്നതാണ്. അതാണ് അവരുടെ സിസ്റ്റം. അവരും വേറെ മീക്കാത്ത് തിരഞ്ഞുകൊണ്ടില്ല. അപ്പോൾ അതിൽ മക്കയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഏറ്റവും അടുത്ത സ്ഥലം, ദൂരം കുറഞ്ഞ സ്ഥലമാണ് ഈ തൻഈം എന്ന് പറയുന്നത്. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററൊക്കെ ദൂരം ഉണ്ടാവുള്ളൂ.
അപ്പോൾ അവിടെ ഏറ്റവും അടുത്ത സ്ഥലമായതുകൊണ്ട് ആളുകൾ സ്വാഭാവികമായിട്ട് അങ്ങോട്ടാണ് പോവുക മക്കക്കാർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു പള്ളിയും അതുപോലെ കുളിക്കാനും ഓതുകൊടുക്കാനും വിശ്രമിക്കാനൊക്കെയുള്ള സൗകര്യമൊക്കെയുള്ള ഒരു പള്ളി സംവിധാനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, സർക്കാർ ചെയ്തതാണ്. ആ പള്ളി ആണ് ഈ ആയിഷ പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അതൊരു മീഖാത്ത് എന്ന നിലക്ക് അല്ല, മറിച്ച് ഞാൻ പറഞ്ഞല്ലോ മക്കയുടെ പുറത്ത് എവിടെ പോയിട്ടും ഇഹ്റാമിൽ പ്രവേശിക്കാം. അതിൽ ഏറ്റവും അടുത്ത സ്ഥലം എന്ന നിലക്കാണ് തൻഈം കാണുന്നത്. അവിടെ ഇങ്ങനെ സംവിധാനമൊക്കെ ഉണ്ടാക്കിയത് ഈ വരുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമാണ്. എന്നാൽ അതും ഉപയോഗിക്കാൻ ആർക്കാണ് പറ്റിയ? യഥാർത്ഥത്തിൽ മക്ക നിവാസികളായിരിക്കുന്ന ആളുകൾക്കാണ് ഈ തൻഈമാണെങ്കിലും അഥവാ ആയിഷ പള്ളിയാണെങ്കിലും പിന്നെ അതിൻ്റെ മറ്റു ഏരിയകളാണെങ്കിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുക. എന്നാൽ നമ്മുടെ നാട്ടിൽ നിന്ന് മറ്റൊക്കെ വരുന്ന ആളുകൾക്ക്, അവർ പുറമേ നിന്ന് വരുന്ന ആളുകളാണ് എന്ന നിലക്ക് തന്നെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തെ നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്ന മീഖാത്തുകൾ ഏതാണോ ആ മീഖാത്തിൽ ഏതെങ്കിലും ഒന്നിലൂടെ കടന്നു വരുമ്പോഴാണ് അവർക്ക് ഇഹ്റാം ചെയ്യാൻ സാധിക്കുക. അതാണ് അതിൻ്റെ ഏറ്റവും ശരിയായ സംഗതി. അതുകൊണ്ട് ആയിഷ പള്ളിയിൽ പോയി ഇഹ്റാം ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ മക്ക നിവാസികളാണെങ്കിൽ അവിടുത്തെ നാട്ടുകാരോ ജോലിക്കാരോ ആണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാം, അവിടെ പോയിട്ട് ഇഹ്റാം ചെയ്തു പോരാ. അതുപോലെ അതിൻ്റെ സമീപത്തുള്ള ആ ബോർഡറിൽ എവിടെയും പോയിട്ട് ഇഹ്റാം ചെയ്തു പോരാ, അതിന് യാതൊരു തകരാറില്ല. അങ്ങനെയാണ് അത് മനസ്സിലാക്കേണ്ടത്.